ദാരുണമായി കൊലചെയ്യപ്പെട്ട വ്യവസായി തിരൂർ എഴുർ സ്വദേശി സിദ്ദീഖിന്റെ മൃതദേഹം കോരങ്ങത്ത് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ സംസ്കരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വെള്ളിയാഴ്ച രാത്രി 11 മണിയോടെയാണ് മൃതദേഹം തിരൂരിലെത്തിച്ചത്. ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് വിധേയമാക്കും.
കോഴിക്കോട് ഹോട്ടൽ മുറിയിൽ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട തിരൂരിലെ ഹോട്ടലുടമ സിദ്ദീഖിന്റെ മൃതദേഹം കോരങ്ങത്ത് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മറവ് ചെയ്തു.
മാറിക്കൊടുത്താളി, അവര് നിന്നോളൂ. ആ തൊടണ്ട തൊടണ്ട, അവര് പിടിച്ചോളൂ.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് മൃതദേഹം അട്ടപ്പാടിയിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. രാത്രി 7 മണിയോടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. തുടർന്ന് 11 മണിയോടെയാണ് മൃതദേഹം തിരൂരിൽ എത്തിച്ചത്. ഏഴൂർ പി.സി.പടിയിലെ വീട്ടിൽ അല്പസമയം മാത്രമാണ് മൃതദേഹം വെച്ചത്. 11:45-ഓടെ കോരങ്ങത്ത് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മറവ് ചെയ്തു.
എക്സ്റേ പരിശോധന അടക്കമുള്ള നടപടികൾക്ക് ശേഷമാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയത്. ലോഹത്തിന്റെയോ ആയുധത്തിന്റെയോ അവശിഷ്ടങ്ങൾ ശരീരത്തിലുണ്ടോ എന്ന് പരിശോധിച്ചു. മൃതദേഹത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും ഉണ്ടോ എന്നും സ്ഥിരീകരിക്കാനായിരുന്നു പരിശോധന. ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് വിധേയമാക്കും. വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് മാത്രമേ മറ്റു വിശദാംശങ്ങൾ ലഭ്യമാകൂ. തിരൂർ MLA Kurukkoli Moideen, നഗരസഭാ ചെയർപേഴ്സൺ AP Naseema തുടങ്ങി ജനപ്രതിനിധികളടക്കം നിരവധി പേർ വീട്ടിലും സംസ്കാര ചടങ്ങിലും പങ്കെടുത്തു.